ഇന്ന് രണ്ടാം തിങ്കളാഴ്ച 12-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷനെ കുറിച്ചും വേറെയും അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്നലെ ഞായറാഴ്ച വരെ 7 കോടിക്കടുത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയ ചിത്രത്തിന് ഇന്ന് ശരിക്കും ഒരു തിങ്കൾ ടെസ്റ്റ് തന്നെയാണ്.
അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ മൂവി പ്ലസ് മീഡിയ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ഈ ഒരു ചിത്രം എങ്ങനെ തിയേറ്ററിലെത്തിയ lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ വെക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ഓണം ഫെസ്റ്റിവൽ വെക്കേഷൻ സമയത്ത് ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹം.
എന്നാൽ ഇന്നലെ അർദ്ധരാത്രി വന്ന തിങ്കളാഴ്ചയിലെ പ്രീസെയിൽ കളക്ഷൻ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്.
ഇരിക്കുന്നു.
2 കോടി 31 ലക്ഷം രൂപയുടെ പ്രീസെയിൽ കളക്ഷൻ തിങ്കളാഴ്ച നേടിയെടുക്കാൻ lokah എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു. 1492 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോഴാണ് 2 കോടി 31 ലക്ഷം എന്ന് പറയുന്ന ആ ഒരു പ്രീസെയിൽ കളക്ഷൻ lokah എന്ന് പറയുന്ന ചിത്രത്തിന് തിങ്കളാഴ്ചയിൽ കിട്ടിയിരിക്കുന്നത്. 1,40,000-ൽ കൂടുതൽ ടിക്കറ്റുകളും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. തിങ്കളാഴ്ചയും lokah എന്ന് പറയുന്ന ചിത്രത്തിന് വൻ മുന്നേറ്റം നടത്താൻ സാധിച്ചിരിക്കുന്നു. അതാണ് ശരിക്കും നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ രാവിലെ 9 മണിക്ക് അവിടെ ഷോ ഉണ്ട്. ആ ഒരു ഷോ ഏകദേശം ബുക്കിങ്ങിലൂടെ തന്നെ ഹൗസ്ഫുള്ളിൻ്റെ അടുത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ആ ഒരു സ്ക്രീൻഷോട്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ഇത്തരത്തിലുള്ള ഒരു തൂക്കിയടി lokah എന്ന് പറയുന്ന ചിത്രം തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നടത്താൻ സാധിച്ചെങ്കിൽ അത് ഇന്ന് ഈ തിങ്കളാഴ്ച 12-ാമത്തെ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്നും നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ lokah എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വിധത്തിൽ lokah എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തിങ്കളാഴ്ചയിലെ ആദ്യ ലക്ഷണങ്ങൾ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് തിങ്കൾ ടെസ്റ്റ് lokah പാസ്സായിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കാത്തിരിക്കൂ lokah ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media, ഞാൻ ചിന്നു സുഖ. ബൈ.